ഇത് Mass Motors Honda Unicorn വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. സർവീസിനകത്ത് നമുക്ക് കംപ്ലയിൻസ് ഒക്കെ ഉണ്ട് പറഞ്ഞത് കോൺസെപ്റ്റ് ഹാൻഡിൽ തിരിയുന്ന സമയത്ത് ഒരു ടൈറ്റ് പറഞ്ഞിട്ടുണ്ട്. ബാറ്ററി ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ബാറ്ററി ചാർജിങ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചെയിൻ ടൈറ്റ് ചെയ്യുക, റണ്ണിങ്ങിൽ ഓഫായി പോകണ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, ജനറൽ ജനറൽ സർവീസ്, അതേപോലെ petrol meter, fuel meter work ചെയ്യില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈഡ് അവരുടെ സ്ക്രൂ ഒന്ന് രണ്ട് സ്ക്രൂ മിസ്സിങ് ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ സർവീ സർവീസിനോടനുബന്ധിച്ച് വണ്ടി നമ്മൾ ഓടിച്ച് നോക്കുന്ന സമയത്ത് ചെയിനൊക്കെ അടിക്കുന്നുണ്ട്. ചെയിൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലൂസുണ്ട്. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ കേസ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ നമ്മൾ കമ്പനി ലൈനർ ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണേ. പക്ഷേ നമുക്കതിൻ്റെ ക്യാമ് നമ്മൾ ഒരല്പം മില്ലിങ് തിരിച്ചിട്ടാണ് ഉപയോഗിച്ചിട്ടിരിക്കുക. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ഹബിന് തേയ്മാനമുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട് ചെറിയൊരു സ്ക്രാച്ചും കാര്യങ്ങളും ഒരു ചെറിയ സ്റ്റെപ്പ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാനാണ് നമ്മളതിൻ്റെ ക്യാം ഒരു മില്ലിങ് തിരിച്ചിട്ടേനെ. അപ്പോൾ തേയ്മാനം ഉണ്ട്. അപ്പോൾ നമുക്ക് തൽക്കാലം ഇത് അങ്ങനെ തന്നെ യൂസ് ചെയ്യാം. നമുക്ക് ബ്രേക്ക് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഇത് കൂടുതലായിട്ട് വന്ന സമയത്തേ കൂടുതലായിട്ട് വന്ന സമയത്ത് നമുക്ക് ഈ ഹബിൻ്റെ ഉള്ളിൽ ഈ സ്ലീവ് മാത്രമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. അത് ലെയ്ത്ത് വർക്കാണ്, പുറമെ കൊടുത്ത് ചെയ്യേണ്ട കേസാണ്, താമസം തന്നെ പണിയാണ് കേട്ടോ. അപ്പോൾ അത് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെയായിരുന്നോ വണ്ടി പുതിയ വണ്ടി വന്നപ്പോഴുള്ള ബ്രേക്ക് എങ്ങനെയാണോ ആ രീതിയിലേക്ക് ആയി കിട്ടും. കാരണം ഈ തേയ്മാനമുള്ളത് നമ്മൾ ഫുള്ളായിട്ട് എടുത്ത് കളഞ്ഞതിന് ശേഷമാണ് അത് സെറ്റ് ചെയ്യുക. അപ്പോൾ അത് സെറ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് ഗുണമെന്ന് വെച്ചാൽ നമ്മളെ കമ്പനി ലൈനർ ഇടുന്നതിൻ്റെ കറക്റ്റ് സ്റ്റാൻഡേർഡ് പ്ലേയിലേക്ക് കൃത്യമായിട്ട് മാറും. ഇപ്പം നമുക്ക് ക്ലീൻ ചെയ്ത് കയറ്റാം. അത് കൂടുതലായിട്ട് നിങ്ങൾ ഓടുന്തോറും നമുക്കത് കംപ്ലയിൻറ്റ്സ് കൂടി കൂടി വരും. അപ്പോൾ കൂടുതലായിട്ട് വരുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ചെയ്യാനാണ് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് കുറച്ച് വൈകിയാലും ചെയ്യേണ്ടി വരും. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ കൂടെ അത് ചെയ്ത് പോകണതായിരിക്കും നല്ലത്. എന്തായാലും നമ്മൾ ചെയ്യേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചെയിൻ ലൂസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ചെയിൻ ടൈറ്റ് ചെയ്ത് കയറ്റാം. സ്പോക്കറ്റ് വലിയ കുഴപ്പമില്ല. ചെയിൻ ടൈറ്റ് ചെയ്തിട്ടൊന്ന് ഗ്രീസ് ചെയ്തിടാം. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ആക്കുന്നുണ്ട്. എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വലിയ പഴക്കമായിട്ടില്ല. തുടച്ച് ക്ലീൻ ആക്കുക, റീസെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ബാറ്ററി ചാർജിങ്ങാണ് പറഞ്ഞിരുന്നത്. ഞാൻ ബാറ്ററി ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ബാറ്ററിയാണ്, ആംറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിമേൽ ഇരിക്കണേ. പക്ഷേ ബാറ്ററി വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ടര വോൾട്ട് ഉണ്ട്. പക്ഷേ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്ന സമയത്തേ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക, പോയ ബാറ്ററിയാണ്. അപ്പോൾ നമ്മളിത് പ്രത്യേകിച്ച് ചാർജ് ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല. കാരണം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് എന്ന് പറയുമ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. എന്തായാലും മൂന്നര കൊല്ലം നാല് കൊല്ലത്തിനോട് അടുത്തായിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി മാറ്റി പുതിയ ബാറ്ററി വെക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ അഴിച്ച് ചാർജിലേക്ക് ഇട്ടാലും വെറുതെ അമ്പത് രൂപ പോകാമെന്നല്ലാണ്ട്, അപ്പോൾ ആ ചാർജിങ്ങിൻ്റെ പൈസ പോകുന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ അത് ടോട്ടൽ ഫെയിൽഡായിട്ടാണ് കാണിക്കണേ. അപ്പോൾ അത് നോക്കിയിട്ട് പറയാം, മാറ്റിയിടാണെങ്കിൽ അതാണ് സേഫ്, കംപ്ലയിൻസ് അതുമ്പോൾ തീർന്നോളൂ. ഇനി അതല്ല ചാർജ് ചെയ്ത് കയറ്റിയാലും ഈ പറഞ്ഞ രീതിക്കൂടെ ചിലപ്പോൾ ഇന്നത്തേക്ക് കിട്ടായിരിക്കും, ഒന്നോ രണ്ടോ ദിവസം കിട്ടായിരിക്കും. അതേപോലെ വീണ്ടും കംപ്ലയിൻസ് വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ കിട്ടിയില്ല എന്നും വരും കേട്ടോ. അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ ബാറ്ററി നിൽക്കണത്. പിന്നെ നമുക്കതിൻ്റെ ബാക്ക് ടയറൊക്കെ നമ്മൾ നോക്കി, നല്ല കട്ടയുള്ള മോഡൽ ടയർ കിടക്കണേ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗ്ഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാനുണ്ട്.
ഡിസ്ക് ബ്രേക്ക് ആയാലും പാഡ് സെറ്റൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്തു. ബ്രേക്ക് പാഡ് നമുക്ക് ഈ ഒരു സർവീസും കൂടിയൊക്കെ ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പ്ലേറ്റൊക്കെ ആയാലും നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഫ്രണ്ട് ടയറും അത്യാവശ്യം നല്ല ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഓയിൽ നമ്മൾ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ നമുക്കൊരു നൂറ് കിലോമീറ്റർ കൂടി ഓടാനുള്ളൂ. അപ്പോൾ നമുക്ക് കൈയോടെ ഓയിൽ മാറ്റി ഒഴിക്കാം കേട്ടോ. കാരണം നമുക്ക് എനിക്ക് തോന്നുന്നു മാർച്ചിൽ അങ്ങനെ എന്തോ വണ്ടി ചെയ്തായിരുന്നത്. പക്ഷേ വണ്ടിക്ക് അത്യാവശ്യം ഓട്ടം ഉണ്ട്. അതുകൊണ്ട് തന്നെ കിലോമീറ്റർ ബേസ് ആയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ മാസം കണക്കല്ല നോക്കാം. എഞ്ചിൻ ഓയിലൊക്കെ വരുമ്പോൾ ശരിക്കും കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് എഞ്ചിൻ ഓയിൽ മാറേണ്ടത്. സർവീസ് നമുക്ക് അതിൻ്റെ മന്ത് കണക്കാക്കി നോക്കിയാൽ മതി. പക്ഷെ എന്നാൽ പോലും ഈ എഞ്ചിൻ ഓയിൽ കറക്റ്റ് കിലോമീറ്റർ അടിസ്ഥാനത്തിൽ ചെയ്തു പോകണം കേട്ടോ. അപ്പോൾ നമുക്കിത് വെച്ച് നോക്കുമ്പോൾ ഒരു നൂറ് കിലോമീറ്റർ കഷ്ടി ഓടാനുള്ളൂ. എനിക്ക് തോന്നുന്നു എൺപത്തിയേഴ് അങ്ങനെ എങ്ങാണ്ട് കൂടി തന്നെ ഉപയോഗിക്കാനുള്ളൂ. അപ്പോൾ ഓയിൽ കൈയോടെ നമുക്ക് മാറ്റി വിടാം. ഞാനപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് പറയാം. അപ്പോൾ ഈ ബാറ്ററിയുടെ കേസ് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് നോക്കിയിട്ടൊന്ന് പറയണം കേട്ടോ. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ പെട്രോൾ മീറ്റർ, പെട്രോളിൻ്റെ അളവ് മീറ്ററിനകത്ത് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നിലവിൽ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ടാങ്കിൻ്റെ ഉള്ളിൽ വരുന്ന ഫ്ലോട്ട് യൂണിറ്റാണ് ആ പ്രോബ്ലം കാണിച്ചത് കേട്ടോ. അപ്പോൾ ഫ്ലോട്ട് മാറ്റിയാലാണ് നമുക്ക് ആ മീറ്റർ ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ, വർക്കിംഗ് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ അതും കൂടി അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. അപ്പോൾ ഈ ബാറ്ററിയുടെ കേസ് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും റിപ്ലൈ ഇട്ടാൽ മതി. കാരണം റിപ്ലൈ കിട്ടിയിട്ട് അതനുസരിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്യുള്ളൂ. കാരണം അത് ബാറ്ററി ചാർജ് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ സർവീസിനും ഓൾറെഡി കംപ്ലൈൻറ്റ് പറഞ്ഞു വിട്ടായിരുന്നതാണ്. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും പറയും. ഞാൻ അതിൻ്റെ അത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറയാം. ഏഹ് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ സൈഡ് നമുക്ക് പ്രോബ്ലം പറഞ്ഞിരുന്നത് ഈ സൈഡ് ഇവിടെ ചെറുതായിട്ടൊന്ന് ടച്ച് ആയിക്കൊണ്ടിരുന്നതാണ്. അത് നമ്മൾ നോക്കിയിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ചെറിയ ടച്ചിങ് വന്നിട്ടുണ്ട്. ക്ലാമ്പ് വന്നിട്ട് ഈ ക്ലാമ്പ് വന്നിട്ട് ഇവിടെ ടച്ച് ആയതാണ് കംപ്ലൈൻറ്റ് ആട്ടോ. കോൺസെപ്റ്റ് അങ്ങനെ പ്രശ്നമൊന്നുമില്ല, അത് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടുന്നുണ്ട്. അത് ഫുള്ള് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പം നിലവിൽ വേറെ പ്രശ്നമില്ല. അതാ ഹാൻഡിലിൻ്റെ ഇത് ചേസ് വന്ന് ടച്ചായപ്പോൾ കാണിച്ചൊരു ടൈറ്റാണ്, അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ രീതികൾ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.